Hi all, welcome to my channel. ഇന്ന് ഞാനിവിടെ ഒരു സ്പെഷ്യൽ ചിക്കൻ മഞ്ചൂരിയന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു ഫുഡ് കളറും ചേർക്കാതെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇത് തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്ക് ബോൺലെസ് ചിക്കനാണ് ആവശ്യം. ഞാൻ 400 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ബ്രസ്റ്റ് പീസ് ആണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ തൈ പീസാണ് എടുത്തത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു മുട്ടയും കൂടി ചേർത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതൊരു 30 മിനിറ്റ് വരെ നമുക്ക് വെക്കാവുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് കോൺഫ്ലോർ ആണ് ആഡ് ചെയ്യേണ്ടത്. കോൺഫ്ലോർ 2 ടേബിൾ സ്പൂൺ ആവശ്യമുണ്ട്. 1 ടേബിൾ സ്പൂൺ ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം അടുത്ത ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണം. ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കോട്ടിങ് കറക്റ്റായിട്ട് കിട്ടത്തില്ല. ഇനി നല്ലതായിട്ട് മിക്സ് ചെയ്ത് ചിക്കന്റെ എല്ലാ ഭാഗത്തേക്കും ഈ കോട്ടിങ് എത്തണം. ഇനി ഇത് വെച്ചിരിക്കരുത്. ഇതിന് നേരെ തന്നെ നമ്മൾ വറുത്തെടുക്കണം. നമുക്ക് കറി വെക്കേണ്ട ആവശ്യമായ പാനിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഓരോ പീസായിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ചോ കൈ ഉപയോഗിച്ചോ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരിക്കലും ഫോർക്ക് ഉപയോഗിക്കരുത്. ഫോർക്കൊക്കെ ഉപയോഗിക്കുമ്പം അതിലെ കോട്ടിങ് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. പിന്നെ നമ്മൾ എണ്ണയിലിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചിക്കൻ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ആദ്യം ഇട്ട് കൊടുക്കണം. കുറച്ച് സ്പേസ് ഇട്ട് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് സ്പേസ് ഫില്ല് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ചിക്കൻ തിരിച്ചിടുമ്പോൾ പെട്ടെന്ന് തന്നെ അത് വിട്ട് കിട്ടും, സിംഗിൾ പീസായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ ഇട്ടതിന് ശേഷം ഒരുപാട് ഇളക്കി കൊടുക്കരുത്. കുക്കായതിന് ശേഷം മാത്രം തിരിച്ചിടണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ചിക്കൻ നല്ലതായിട്ട് കോട്ടായിട്ട് കിട്ടും. ഞാനിത് 2 ബാച്ചായിട്ടാണ് വറുത്തെടുത്തത്. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും ചിക്കൻ എല്ലാം നല്ല പെർഫെക്റ്റ്ലി കോട്ടഡ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമ്മൾ ഇതേ പാനിലേക്ക് തന്നെയാണ് മഞ്ചൂരിയൻ ഉണ്ടാക്കുന്നത്. കുറച്ച് ഓയിൽ ഞാൻ മാറ്റിയിട്ടുണ്ട്, ഒരുപാട് ഓയിൽ ഉണ്ടായിരുന്നതുകൊണ്ട്. ഇനി ഇതിലേക്ക് 4 വലിയ വെളുത്തുള്ളിയാണ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തത്. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ ഇഞ്ചി പേസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂണാണ് ഇഞ്ചി പേസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇത് നല്ലതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാവുന്നതാണ്. സവാള ഞാനിവിടെ ക്യൂബ്സായിട്ടാണ് അരിഞ്ഞത്. ഇനി ഇതിലേക്ക് ഉപ്പിട്ടതിന് ശേഷം നല്ലതായിട്ട് മിക്സ് ചെയ്യാം. ഞാനിവിടെ കുറച്ച് പച്ചക്കറികൾ ചേർക്കുന്നുണ്ട്. കുറച്ച് ക്യാരറ്റ്, ഒരു കാൽ ഭാഗം ക്യാരറ്റ്, ഉള്ളിത്തണ്ടിന്റെ വെളുത്ത ഭാഗമാണ് ഇതിനോട് കൂടെ ചേർത്ത് കൊടുക്കുന്നത്. വെളുത്ത ഭാഗം തന്നെ ആദ്യം ചേർക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ കുറച്ച് ബ്രൊക്കോളി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗ്രീൻ ക്യാപ്സിക്കവും ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കളറുള്ള ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിനി നല്ലതായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചാണ് കുക്ക് ചെയ്യേണ്ടത്. ഒരിക്കലും അടച്ചു വെച്ച് കുക്ക് ചെയ്യരുത്. ഇനി ഇതിലേക്ക് കളറിന് വേണ്ടി 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ തന്നെ ഇട്ട് കൊടുക്കണം. ഇനി 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും ഹാഫ് ടീസ്പൂൺ ചില്ലി സോസുമാണ് ഇടുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ചേർക്കണം.
നിങ്ങൾക്ക് കൂടുതൽ ഗ്രേവി ആവശ്യമാണെങ്കിൽ കുറച്ച് വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം. സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കൽ, അന്നെങ്കിൽ മാത്രമേ നമുക്ക് തിക്ക് ഗ്രേവി കിട്ടത്തുള്ളൂ. ഡ്രൈ ആയിട്ട് എടുക്കണമെങ്കിലോ അല്ലെങ്കിൽ കുറച്ച് ഗ്രേവി ആയിട്ട് എടുക്കണമെങ്കിലോ ഈ ഒരു സ്റ്റേജ് നിങ്ങൾക്ക് നിർത്താവുന്നതാണ്. അല്ലെങ്കിൽ കുറച്ചുകൂടി കോൺഫ്ലവർ കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് ഇതിലേക്ക് ഉള്ളിത്തണ്ടിൻ്റെ പച്ച ഭാഗം അരിഞ്ഞതും കുറച്ച് വെള്ള എള്ളുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഫ്രൈഡ് റൈസിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. ചിക്കനൊക്കെ നല്ല പെർഫെക്റ്റ്ലി കോട്ടഡ് ആയിട്ട് വന്നിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി നമ്മൾ ചേർക്കുന്നത് കളർ കിട്ടാൻ വേണ്ടിയാണ്. നമുക്ക് കാണാൻ പറ്റും ഓരോ പീസ് ചിക്കനും കറക്റ്റായിട്ട് കോട്ടഡായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.